നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ആലത്തൂർ വാനൂർ അടിപ്പാത കളക്ടറും ദേശീയപാത അതോറിറ്റിയുമായി ചർച്ച ചെയ്ത് പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് കെ രാധാകൃഷ്ണൻ എംപി. ജനങ്ങൾക്ക് ദുരിതം സമ്മാനിക്കുന്ന യാതൊരു വികസന പ്രവർത്തനത്തിനും കൂട്ടുനിൽക്കില്ലെന്നും കെ രാധാകൃഷ്ണൻ. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ സിവിൽ ഡിഫൻസ് സേനയുടെ പാസിംഗ് ഔട്ട് പരേഡും പുതിയ സേനയുടെ പരിശീലനവും ആരംഭിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ പരിശീലനം ലഭിച്ച 30 അംഗങ്ങളാണ് ദുരന്ത നിവാരണ സേനയ്ക്കൊപ്പം ചേരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ട് എംഎൽഎ ഓഫീസിലേക്ക് എസ്എഫ്ഐ നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർക്ക് നേരെ police ജലപീരങ്കി പ്രയോഗിച്ചു. വാർത്തകൾ വിശദമായി. ആലത്തൂർ വാനൂർ അടിപ്പാത പ്രശ്നം കളക്ടറും ദേശീയപാത അതോറിറ്റിയുമായി ചർച്ച ചെയ്ത് പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് കെ രാധാകൃഷ്ണൻ എംപി. Vadakkencherry വാളയാർ ദേശീയപാതയിൽ വാനൂർ അടിപ്പാത നിർമ്മാണം ആവശ്യപ്പെട്ടാണ് വാനൂർ നിവാസികൾ നടത്തുന്ന സമരങ്ങളുടെ ഭാഗമായി കെ രാധാകൃഷ്ണൻ എംപി സന്ദർശനം നടത്തിയത്. ജനങ്ങൾക്ക് ദുരിതം സമ്മാനിക്കുന്ന യാതൊരു വികസന പ്രവർത്തനത്തിനും കൂട്ടുനിൽക്കില്ലെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു.
ബന്ധപ്പെട്ട NHAയുടെ ആളുകളെയും കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകളുടെ യോഗം വിളിക്കുന്നുണ്ട്. അടുത്ത ദിവസം തന്നെ വിളിച്ച് അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം.
വിഷയവുമായി ബന്ധപ്പെട്ട അധികാരികളുമായി ഉടൻ ചർച്ച നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. K D Prasenan MLA, Alathur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി തുടങ്ങിയവർ എംപിയോടൊപ്പം ഉണ്ടായിരുന്നു.
ഈ 15,000 ആൾക്കാർക്കുള്ള വഴി സ്വാതന്ത്ര്യം കൊട്ടിയടച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ മേൽപ്പാലം വരുന്നത്. അതിൻ്റെ കൂടെ ഞങ്ങൾക്കിവിടെ ഒരു അണ്ടർപാസ്, ഒരു ആംബുലൻസിനോ അല്ലെങ്കിൽ ഒരു കാറിനോ ഒരു പ്രത്യക്ഷത്തിലൊരു രോഗിയാണ് ആശുപത്രി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ എല്ലാ മെയിനായിട്ടുള്ള ആശുപത്രികളും ഹൈവേൻ്റെ അപ്പുറത്താണ്. നമ്മുടെ കോടതികൾ, വ്യാപാര സ്ഥാപനങ്ങൾ, വില്ലേജ് ഓഫീസ്, താലൂക്ക് ഓഫീസ്, എല്ലാ ഓഫീസ് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഹൈവേൻ്റെ അങ്ങേ സൈഡിലാണ്. പ്രായമായിട്ടുള്ളവരും വയസ്സായിട്ടുള്ള ആൾക്കാരെയും കൊണ്ട് നമുക്കൊരു വണ്ടിയിൽ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്നുകിൽ നെല്ലിയാകുന്നിൽ തെറ്റി പോകണം, അല്ലെങ്കിൽ സോഡി ജംഗ്ഷൻ തെറ്റി പോകണം. ആ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ നിലവിലുള്ള DPR പ്രകാരം ഉള്ളത്. അതിനെതിരെയാണ് നമ്മളുടെ സമരം.
ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ സിവിൽ ഡിഫൻസ് സേനയുടെ പാസിംഗ് ഔട്ട് പരേഡും പുതിയ സേനയ്ക്കുള്ള പരിശീലനവും ആരംഭിച്ചു. കെ രാധാകൃഷ്ണൻ എംപി സല്യൂട്ട് സ്വീകരിച്ചു. സേനാംഗങ്ങൾക്കുള്ള ID card വിതരണവും എംപി നിർവഹിച്ചു.
ആ ദുരന്തം ഉണ്ടാവുമ്പോൾ ആ ദുരന്തത്തെ അതിജീവിക്കാനുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള മാർഗങ്ങളാണ് നമ്മളിപ്പോൾ അവലംബിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ സിവിൽ ഡിഫൻസ് എന്നുള്ള സംവിധാനം. ഓരോ മനുഷ്യനെയും പ്രകൃതി ദുരന്തത്തിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടി ഓരോ മനുഷ്യനും തയ്യാറാകുന്ന സ്ഥിതിയിലേക്ക് നമുക്ക് കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടി കഴിയും. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആ ദുരന്തത്തെ എങ്ങനെ അതിജീവിക്കണം എന്നുള്ളത് നമ്മുടെ സമൂഹത്തെ ആകെ പഠിപ്പിക്കുന്ന ഏറ്റവും ശരിയായൊരു സമീപനമാണ്.
ദുരന്തങ്ങൾ ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ പരിശീലനം ലഭിച്ച 30-ഓളം അംഗങ്ങളാണ് ദുരന്ത നിവാരണ സേനയ്ക്കൊപ്പം ചേരുന്നത്. K D Prasenan MLA, block panchayat president Rajani Babu, tahsildar K Saravanan, മറ്റു ജനപ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ട് എംഎൽഎ ഓഫീസിലേക്ക് എസ്എഫ്ഐ നടത്തിയ മാർച്ചിൽ സംഘർഷം.